സ്ത്രീ മനസ്സുകളിലെ തെറ്റായ ചിന്തകളെ മാറ്റിയെടുക്കാനുള്ള വാക്കുകളുമായി ചേഞ്ച് your life.
ഇന്ന് കേരളം വിദ്യാഭ്യാസപരമായി വളരെ മുന്നോട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മാതാപിതാക്കൾ ഏറ്റവും വലിയ സ്കൂളിൽ, ഏറ്റവും പേരെടുക്കുന്ന സ്കൂളിൽ കുട്ടികളെ ചേർക്കുന്നതിനുള്ള ഒരു കുട്ടികളെ ചേർക്കുന്നതിന് ഭയങ്കര ആങ്ഷൈറ്റിയാണ്. അവന് അഡ്മിഷൻ കിട്ടുമോ അങ്ങനെയുള്ളൊരു ആങ്ഷൈറ്റിയാണ്. അപ്പം ഇവിടെ ഒരു സ്ത്രീക്ക് പറ്റിയ, ഒരു അമ്മയ്ക്ക് പറ്റിയ ഒരു ആപത്തിനെ കുറിച്ച് ഞാനിവിടെ പറയുകയാണ്. അതായത് ഈ ഒരു 2-3 മാസമായി ഒരു മൂന്നാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ എൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. എൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ആ മൂന്നാം ക്ലാസ്സുകാരിയായ പെൺകുട്ടി വളരെ മിടുക്കിയായ ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവർ ഏതോ ഒരു ട്രാൻസ്ഫറായി ട്രിവാൻഡ്രത്ത് വന്നതാണ്. അപ്പോൾ ആ ട്രിവാൻഡ്രത്ത് വന്ന സമയം ഇവളൊരു എൻട്രൻസ് എഴുതി ഒരു നല്ലൊരു സ്കൂളിൽ അവൾക്ക് അഡ്മിഷനായി. ആ അഡ്മിഷനായ സമയത്തും അവൾ വളരെ കലാകാരിയാണ്, നല്ല കുട്ടിയാണ്, എല്ലാ തരത്തിലും അവൾ നല്ല മിടുക്കിയാണ്. പക്ഷേ ഈ അമ്മ പറയുന്നത്, ഞങ്ങളുടെ നിർബന്ധം കൊണ്ടാണ് അവളെ ഈ വലിയൊരു സ്കൂളിൽ ചേർക്കണമെന്ന് ആഗ്രഹിച്ചിട്ട്, വലിയൊരു മിക്സഡ് സ്കൂളാണ്, എന്നാൽ പോലും നല്ല പേരെടുത്ത സ്കൂളാണെന്ന് പറഞ്ഞ് അവിടെ കൊണ്ട് ചേർത്തത്. അധികമായി ഡൊണേഷനെ കൊടുത്ത് ഫീസൊക്കെ കൊടുത്ത് നമ്മളവിടെ ചേർത്തു. ഇപ്പോൾ ആ കുട്ടി സ്കൂളിൽ പോകുന്നില്ല. രാവിലെ എണീക്കുന്നതും അവൾ കരയാൻ തുടങ്ങും. ഒരു 2 മാസം പൊക്കണം, പിന്നെ അവൾ ഈ ഒരു കാലത്തും അവൾ പോകത്തില്ല. നിർബന്ധിച്ച് അവളെ കൊണ്ടുവന്ന് സ്കൂൾ ബസ് അങ്ങ് വിട്ടുപോകും. പിന്നെ മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും അവൾ പറയും, ഞാൻ പോകുന്നില്ല, എനിക്ക് വയറുവേദന, തലവേദന, അങ്ങനെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് അവൾ സ്കൂൾ മുടങ്ങും. ഒരു കാലത്ത് അവളോട് ഒരു ഫ്രണ്ടിൻ്റെ അമ്മ വന്ന് ആ മോളോട് പറഞ്ഞു, മോൾ എന്തിനാ പോകാത്തത്? ഞാൻ അപ്പോൾ ആ മോള്, ആ കുഞ്ഞു മോള് പറയുകയാണ്, എനിക്ക് ആ സ്കൂളിൽ പോകണ്ട, പോയി കഴിഞ്ഞാൽ അവിടുത്തെ ടീച്ചേഴ്സിന് ആർക്കും എന്നോട് സ്നേഹമില്ല. അവിടെ കുറേ പിള്ളേരുണ്ട്, നേരത്തെ ഉള്ള പിള്ളേർ, കുറേ ടീച്ചേഴ്സിൻ്റെ മക്കൾ അവിടെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്, അവരോടൊക്കെ മാത്രമാണ് എല്ലാവർക്കും ഇഷ്ടം, എന്നെ ആർക്കും ഇഷ്ടമില്ല. ഞാൻ വെളിയിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് എന്നെ ആരും ഇഷ്ടപ്പെടുന്നില്ല, എന്നെ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് നുള്ളുന്നു പിച്ചുന്നു എന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നത്. പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു ആ കുട്ടിയുടെ യഥാർത്ഥം. ഒരു ദിവസം ഈ അമ്മ അവിടെ പോയപ്പോഴത്തേക്കും ഈ കുട്ടി ഒറ്റയ്ക്കിങ്ങനെ ഇരിക്കുന്നു. എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഈ മോള് പറയുകയാണ്, എനിക്കൊന്നും സംസാരിക്കാൻ നിവർത്തിയില്ല, ഞാൻ സംസാരിച്ചാൽ ഞാൻ അറിയാതെ എൻ്റെ വായിക്കകത്തുനിന്ന് Malayalam മോ തമിഴോ വന്നു പോയാൽ അവരെല്ലാവരും പോയി കംപ്ലൈൻറ്റ് ചെയ്ത് പ്രിൻസിപ്പളിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോകും. പ്രിൻസിപ്പളിൻ്റെ അടുത്ത് എന്നെ കൊണ്ടുപോകുമ്പോഴത്തേക്കും എനിക്ക് അടി തരും. അടി തന്നാൽ ഞാൻ പറയുന്ന വാക്കുകൾ അവർ പറയുന്നത് വേറെ എന്തൊക്കെയോ പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കുട്ടി നല്ല മോണാക്റ്റൊക്കെ കളിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടി എന്തോ ഒരു മോണാക്റ്റ് ഒരു ഫ്രണ്ടിനോട് ലെഷർ ടൈമിൽ പറഞ്ഞു. ഈ ലെഷർ ടൈമിൽ പറഞ്ഞ ഈ കുട്ടി പറഞ്ഞത് അവിടുത്തെ ഒരു ടീച്ചറിൻ്റെ മോളോടായിരുന്നു. ആ പെൺകുട്ടി ചെന്ന്, ആ കുഞ്ഞു പെൺകുട്ടി ചെന്ന് വീണ്ടും അത് അമ്മയോട് പറഞ്ഞ് കംപ്ലൈൻറ്റായി. വീണ്ടും പോയി പ്രിൻസിപ്പളിനോട് പറഞ്ഞു. ഈ പ്രിൻസിപ്പളിനോട് പറഞ്ഞപ്പോഴത്തേക്കും ഈ പ്രിൻസിപ്പൾ എടുത്ത് ചാടി, ഒന്നും ആലോചിക്കാതെ എടുത്ത് ചാടിയിട്ട് ഉടനെ ഫോണെടുക്കുന്നു, കറക്കുന്നു, മാതാപിതാക്കളെ വിളിക്കുന്നു. ഈ ഡയലോഗ് അടിച്ച കുട്ടിയുടെ മാതാപിതാക്കളെ വിളിച്ചു. മാതാപിതാക്കളെ വിളിച്ചിട്ട് മാതാപിതാക്കൾ നല്ല തിരക്കുള്ള മാതാപിതാക്കളായിരുന്നു. ഇന്ന് തന്നെ വരണം, ഇത്ര മണിക്ക് മുമ്പേ വരണമെന്ന് ആ പ്രിൻസിപ്പൾ ശഠിച്ചു. ഉടനെ ആ പ്രിൻസിപ്പള് എല്ലാവർക്കും ഇൻഫർമേഷൻ കൊടുത്തു. ഈ കുട്ടി എന്താ പറഞ്ഞതെന്നൊന്നും അന്വേഷിച്ചില്ല. ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവരുന്നതിന് പ്രിൻസിപ്പളിൻ്റെ റൂമിൽ കൊണ്ടുവരാൻ പറഞ്ഞു. അന്നേരം ഈ പ്രിൻസിപ്പള് അവൻ്റെ അമ്മ വന്നപ്പോഴത്തേക്കും അമ്മയെ പറയാനിനി ഒന്നും ഇല്ല. അമ്മ ഇഷ്ടം പോലെ ആ മാതാവിനെ ഈ പ്രിൻസിപ്പള് പറഞ്ഞു. അപ്പം ഈ അമ്മയുടെ കൾച്ചറായിരിക്കാം, ഒരുപക്ഷെ അമ്മയുടെ സ്റ്റാൻഡേർഡായിരിക്കാം, അല്ലെങ്കിൽ വ്യക്തിത്വമായിരിക്കാം. ആ പ്രിൻസിപ്പളിനോടൊന്നും പറഞ്ഞില്ല. ആ പ്രിൻസിപ്പളിനോടൊന്നും പറഞ്ഞില്ല. ആ പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് വ്യക്തമായി ഈ ഒരു അതായത് ഒരു ഫാദറായിരുന്നു അതിൻ്റെ പ്രിൻസിപ്പൾ. ഒന്നും പറഞ്ഞില്ല. പറയാതെ ആ അമ്മ കണ്ണീരൊഴുക്കിയതല്ലാതെ ആ ഒരു കാര്യവും തിരിച്ച് പറഞ്ഞില്ല. തിരിച്ച് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് ഇങ്ങ് വന്നു. വന്നതിന് ശേഷം ആ കുട്ടി ഒരിക്കലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ആ കുട്ടി ഭക്ഷണം കഴിക്കത്തില്ല. അങ്ങനെ വളരെ ആ കുഞ്ഞു മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലൊരു സംഭവം ആ കുട്ടി ഇങ്ങനെ ഓർത്ത് ഓർത്ത് കരഞ്ഞ് കരഞ്ഞിരിക്കുമായിരുന്നു. വെറും ഏങ്ങിക്കരയും, പക്ഷെ കണ്ണീരൊന്നും വരത്തില്ലായിരുന്നു. വീണ്ടും ആ മോളെ കൊണ്ടുവന്ന് ഞാൻ കൗൺസിലിംഗ് ചെയ്തു. അവളെ ആ വിഷമമൊക്കെ തീർത്തു. എന്നിട്ട് ഇവിടെ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സ്കൂളിന് സംഭവിക്കാത്തതും, അതായത് എന്നെ കേൾക്കുന്ന ശ്രോതാക്കൾ ടീച്ചറായിരുന്നാലും ആരായിരുന്നാലും നമ്മളൊരു കാര്യം അറിഞ്ഞാൽ അതിൻ്റെ വാസ്തവികത അറിയാതെ കുഞ്ഞു മനസ്സുകളെ വേദനിപ്പിക്കരുത്. കുഞ്ഞു മനസ്സിനെ വേദനിപ്പിച്ചാൽ നമ്മൾ ഈശ്വരനെ വേദനിപ്പിക്കുന്ന അതേ എഫക്റ്റാണ് എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വളരെ നല്ല ദൈവികത്വമുള്ള സ്കൂളാണെന്ന് പറഞ്ഞ് നമ്മൾ വച്ചിരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ അധികാരികൾ എന്താ നടന്ന സംഭവം, എന്താ ആ കുട്ടി പറഞ്ഞത് എന്ന് വളരെ ആലോചിക്കണം. ആലോചിച്ചതിന് ശേഷം മാത്രമേ ഒരു കുട്ടിയെ ഹേർട്ട് ചെയ്യാവൂ. അല്ലാണ്ട് നമുക്ക് പരിചയമുള്ള ഒരു ടീച്ചറിൻ്റെ മോളാണ് പറഞ്ഞത് അതെല്ലാം ശരിയായിരിക്കുമെന്ന് ഒരിക്കലും ധരിക്കരുത്. എന്നെ കേൾക്കുന്ന ശ്രോതാക്കളിൽ ആരെങ്കിലും ഇങ്ങനത്തെ തരത്തിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. ഈ കുട്ടിയുടെ അമ്മ പ്രതികരിച്ചില്ല, പക്ഷേ ഈ കുട്ടിയുടെ അച്ഛൻ അടുത്ത ദിവസം തന്നെ പോയിട്ട് ആ കുട്ടികളുടെ TC, രണ്ട് കുട്ടികൾ അവിടെ പഠിച്ചിരുന്നു, ആ കുട്ടികളുടെ TC മേടിച്ച് വേറൊരു സ്കൂളിൽ കൊണ്ട് ചേർത്തു. അതായത് നല്ല കുട്ടികൾക്കും നല്ല പഠിക്കുന്ന കുട്ടികൾക്കും എവിടെയും അഡ്മിഷൻ കിട്ടും. അല്ലാതെ ഈ നമ്മൾ വിചാരിക്കുന്ന വളരെ ആർഭാടമുണ്ടാകുന്ന സ്കൂൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്കൂളെന്ന് പേരെടുത്ത സ്കൂളിൽ മാത്രം പഠിച്ചാലേ കുട്ടികൾ നല്ല രീതിയിലാകുമെന്നുള്ള ആ ധാരണ തെറ്റ്. നമ്മുടെ കുട്ടികൾക്ക് പേഴ്സണാലിറ്റി വരണമെങ്കിൽ, അവരുടെ ഫ്രീഡം ഓഫ് സ്പീച്ച് വരണമെങ്കിൽ നല്ലത് പോസിറ്റീവായിട്ട് പറയുക. നെഗറ്റീവായിട്ട് പറയുന്നെങ്കിൽ നമുക്കവരെ തടയാം, പറയാം ഇത് പറയരുത്, അരുത് എന്നുള്ളത് പറയാം. പ്രത്യേകിച്ച് കുഞ്ഞു കുട്ടികൾ, ഒരു മൂന്നാം ക്ലാസ്സുകാരൻ അല്ലെങ്കിൽ കാരിയെ വളരെ പേഴ്സണാലിറ്റിയുടെ ആ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണാണത്. അല്ലാണ്ട് ഏറ്റവും വലിയ ഒരു ഇന്ന് മുതിർന്നു പോയി എന്നുള്ളതല്ല, അവൻ്റെ പേഴ്സണാലിറ്റി വരുന്നതേ ഉള്ളൂ. അപ്പം നമുക്ക് തെറ്റ് കണ്ടാൽ പറയാം. തെറ്റില്ലാതെ ഒരു കുട്ടിയെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സൊരിക്കലും അവന് ഈ മരവിപ്പിലെന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരുള്ള ആ വെറുപ്പിൽ നിന്ന് അവൻ തിരിച്ചു വരത്തില്ല. കുഞ്ഞു മനസ്സിൽ നമ്മൾ ഒരുപാട് അതിക്രമങ്ങൾ കയറ്റി ഇഞ്ചക്ട് ചെയ്യുന്നതായിട്ടേ വരത്തുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കാര്യങ്ങൾ അറിയാതെ ഒരു കുട്ടിയെ ഹേർട്ട് ചെയ്യരുത്. പിന്നെ പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഓർക്കുക, നമ്മുടെ സ്റ്റാൻഡേർഡ് നമുക്ക് ഇന്ന സ്കൂളിൽ അയച്ചാലേ കുട്ടിക്ക് സ്റ്റാൻഡേർഡുള്ളൂ എന്ന് ഒരിക്കലും ധരിക്കരുത്. ആ കുട്ടിയുടെ പേഴ്സണാലിറ്റിയെ വളർത്തിയെടുക്കേണ്ടത് സ്കൂളിലും കൂടെയാണ്. പക്ഷെ എന്നാലും മാതാപിതാക്കൾ കുറച്ചുകൂടെ തിരിച്ചറിയുക, എൻ്റെ കുട്ടി നല്ലവനാണ്, പക്ഷേ അവനെ കുറച്ചുകൂടെ പേഴ്സണാലിറ്റി വരണമെങ്കിൽ നല്ല പേഴ്സണാലിറ്റിയുള്ള കുട്ടികളുടെ അടുത്ത് ഇരുത്തണം, അല്ലാതെ ഏറ്റവും വലിയ സ്കൂൾ നോക്കിയല്ല ഇരുത്തേണ്ടത്. അപ്പം അങ്ങനെ ആയാൽ നമ്മുടെ കുട്ടികൾ നല്ല പേഴ്സണാലിറ്റിയിലും നല്ല സോഷ്യൽ മെൻറ്റാലിറ്റിയിലും നല്ല അനുകമ്പയിലും മറ്റുള്ളവരുടെ ഒരു ഹ്യൂമാനിസം കുട്ടികളിൽ ഉണ്ടാവും. അല്ലാണ്ട് കുട്ടികൾക്ക് അഹങ്കാരം കൂടത്തേ ഉള്ളൂ. ഈ ഹ്യൂമാനിസവും സോഷ്യൽ മെൻറ്റാലിറ്റിയും വരണമെങ്കിൽ, കുട്ടിയെ നല്ലൊരു പേഴ്സണാലിറ്റിയിൽ വളർത്തണമെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളെ അറിയുന്ന അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന, മാതാപിതാക്കളെ മനസ്സിലാക്കുന്ന, കുട്ടികളുടെ മനസ്സിനെ, കുട്ടികളുടെ ചൈൽഡ് സൈക്കോളജി അറിയുന്ന അധികാരികളെ ഉള്ള സ്കൂളിലേ ചേർക്കാവൂ. അല്ലാതെ കേട്ട് കേൾവി അല്ലെങ്കിൽ ഒരുപാട് കേൾവിയുള്ള സ്കൂളാണെന്ന് പറഞ്ഞ് ഒരു കുട്ടിയെയും കൊണ്ട് ചേർക്കരുത്. അങ്ങനെ ഒരുപാട് കുട്ടികളെ ഇപ്പോൾ കൗൺസിലിങ്ങിലോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നതും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നതും ആറാം ക്ലാസ്സിലുമായിട്ട് പഠിക്കുന്ന ഒരുപാട് കുട്ടികളെ ഇങ്ങനെ മാനസിക സംഘർഷം കൊണ്ട് ടീച്ചേഴ്സ് ഇങ്ങനെ പെരുമാറുന്നു, പ്രിൻസിപ്പൽ ഇങ്ങനെ പെരുമാറുന്നു എന്ന് പറഞ്ഞ് ഒരുപാട് കുട്ടികളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് നമ്മളായിട്ട് മാതാപിതാക്കളായിട്ട് നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ തകർക്കരുത്. അവരുടെ മനസ്സിനെ മരവിപ്പിക്കരുത്. നല്ല മക്കളായിട്ട് വളർത്തണം. നല്ല നല്ല നോളജായിട്ട് മക്കളായിട്ട് വളരും തീർച്ചയായിട്ടും. പക്ഷെ നമുക്ക് സാഹചര്യം അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ നല്ല കുട്ടികളായിട്ട് തന്നെ വളരും. അത് പ്രത്യേകിച്ച് മാതാപിതാക്കൾ ഓർക്കുക.